ലയൺസ് ക്ലബ് നിർധന കുടുംബങ്ങൾക്ക് സ്ഥലവും വീടും സൗജന്യമായി നൽകുന്ന ലയൺസ് ഗ്രാമം ഭവന പദ്ധതിയുടെ ഭാഗമായി 2024-25 വർഷം നഗരസഭയിലെ എട്ടാം വാർഡിൽ ഉൾപ്പെട്ട മലയിൻകീഴിൽ നിർമ്മിച്ച 12 വീടുകളുടെ താക്കോൽദാനവും ലയൺസ് ഗ്രാമത്തിന്റെ ഉദ്ഘാടനവും ശനിയാഴ്ച രാവിലെ 8.30-ന് ലയൺസ് ക്ലബ് ഹാളിൽ വെച്ച് ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്യും.
കോതമംഗലം ലയൺസ് ക്ലബ് നിർധന കുടുംബങ്ങൾക്ക് സ്ഥലവും വീടും സൗജന്യമായി നൽകുന്ന ലയൺസ് ഗ്രാമ ഭവന പദ്ധതിയുടെ ഭാഗമായി 2024-25 വർഷം നഗരസഭയിലെ എട്ടാം വാർഡിൽ ഉൾപ്പെട്ട മലയിൻകീഴിൽ നിർമ്മിച്ച 12 വീടുകളുടെ താക്കോൽ ദാനവും ലയൺസ് ഗ്രാമത്തിന്റെ ഉദ്ഘാടനവും 21-ാം തീയതി ശനിയാഴ്ച രാവിലെ 8.30-ന് ലയൺസ് ക്ലബ്ബ് ഹാളിൽ വെച്ച് ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർവഹിക്കും. ആന്റണി ജോൺ എംഎൽഎ, മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി, lions district governor Rajan N Namboothiri, പ്രോജക്ടിന്റെ മുഖ്യ പ്രൊമോട്ടർമാരായ ചിറ്റിലപ്പള്ളി foundation, EVM group chairman E M Johnny, ward councillor K V Thomas, project coordinator Jose Mangali, Kothamangalam lions club president Binoj George, secretary advocate Steby Eldho, treasurer Tom James, കോർഡിനേറ്റർമാരായ Sony Abraham, T K Sony എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും.
ഈ ലയൺസ് ഗ്രാമം പദ്ധതിയുടെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ, 12 വീടുകൾ നമ്മൾ വളരെ തികച്ചും സൗജന്യമായി 12 വീടിന്റെ സ്ഥലവും അത് നിർമ്മിച്ചും 12 പാവപ്പെട്ട കുടുംബങ്ങൾക്ക് നമ്മൾ കൈമാറുകയാണ്. ഇത് ഒറ്റ കോമ്പൗണ്ടിലാണ്. എട്ടാം വാർഡിൽ, കോതമംഗലം മുനിസിപ്പാലിറ്റിയുടെ എട്ടാം വാർഡിലെ സ്ഥലത്ത് ഒരേ ഡിസൈനിൽ, ഒരേ ഷേപ്പിൽ, ഒരേ സൈസിൽ 12 വീടുകൾ ഒരേ നിലവാരത്തിലാണ് നമ്മൾ പണിത് കൈമാറുന്നത്.
കോതമംഗലം ലയൺസ് 50 വർഷം പൂർത്തിയാക്കിയ കഴിഞ്ഞ വർഷം നഗരസഭയിലെ 18-ാം വാർഡിൽ 18 വീടുകൾ നിർമ്മിച്ചു നൽകി. ഇതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ എട്ടാം വാർഡിൽ 12 വീടുകൾ കൂടി നിർമ്മിച്ചു നൽകുന്നത്. കോതമംഗലം ലയൺസ് ക്ലബ്ബ് ഗോൾഡൻ ജൂബിലി പ്രോജക്ടിന്റെ ഭാഗമായി ലക്ഷ്യമിട്ട 50 വീടുകളിൽ ശേഷിക്കുന്നത് വരും വർഷങ്ങളിൽ പൂർത്തിയാക്കുമെന്ന് ക്ലബ്ബ് ഭാരവാഹികളായ ബിനോജ് George, Sony Abraham, advocate Staiby Eldho, Tom James, EVM group chairman E M Johnny, Jimmy Antony എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.